നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പോര് എന്നതിനേക്കാൾ ഉപരി ഒരു രാഷ്ട്രീയ നേതാവിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സാധ്യതകൾ വളർന്നു വരുന്ന സമയത്ത് അതിലെ യൂത്ത് നേതാക്കന്മാരായിട്ടുള്ള യുവ നേതാക്കന്മാരായിട്ടുള്ള ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒക്കെ തകർക്കാൻ വേണ്ടി ലൈംഗിക ആരോപണവുമായിട്ട് എത്തുന്ന ചില ആളുകൾ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ഇര എങ്കിൽ ഇന്നിപ്പോഴിതാ ഷാഫി പറമ്പിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള പ്രധാന ആരോപണങ്ങളിൽ ഒന്നായിട്ടുള്ള ലൈംഗികാരോപണം അത് തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെയും ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ Shafi Parambil M L A മണിക്കൂറുകൾക്കുള്ളിൽ അതിന് തക്കതായ മറുപടി നൽകിക്കഴിഞ്ഞു. ഇനി ഒരുത്തനും തനിക്കെതിരെ സംസാരിക്കരുത് എന്നത് തന്നെ വ്യക്തമാക്കിക്കൊണ്ടുള്ള ശക്തമായിട്ടുള്ള മറുപടിയാണ് ഷാഫി പറമ്പിൽ നൽകിയിരിക്കുന്നത്. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ ആരോപണങ്ങൾക്കെതിരെയാണ് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായിട്ട് ഷാഫി പറമ്പിൽ എം പി ഇന്ന് രംഗത്തെത്തിയത്. ഇതൊരു ആരോപണമല്ല, അധിക്ഷേപമാണ് എന്ന് വ്യക്തമാക്കിയ ഷാഫി പറമ്പിൽ തന്റെ നിലപാട് അറിയിച്ചു. പരാമർശങ്ങൾക്ക് മറുപടി പോലും അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന് നേതാക്കന്മാർ വ്യക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിനെ അടപടലം പൊളിച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കാനാണോ തെരഞ്ഞെടുപ്പിലേക്കുള്ള മാനിഫെസ്റ്റോയാണോ ഇതെന്നൊക്കെയാണ് ഷാഫി പറമ്പിൽ ഈ ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് ചോദിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ അതിശക്തമായിട്ട് തന്റെ നിലപാട് അറിയിച്ചാണ് ഷാഫി പറമ്പിൽ ഇന്ന് പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ആരോപണങ്ങൾക്ക് പിന്നാലെ ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും ഈ പറയുന്നത് പോലെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണവുമായിട്ട് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി രംഗത്തെത്തുകയാണ്. ഷാഫിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബാംഗ്ലൂരുവിലേക്ക് ട്രിപ്പ് വിളിച്ചു കൊണ്ടുപോകുമെന്നാണ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചത്. ഷാഫിയും രാഹുലും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണ് എന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണ് എന്നുമാണ് സുരേഷ് ബാബുവിന്റെ പരിഹാസം. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന Congress M L A Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമായതിന് പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെ ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണ് എന്നും രാജിവെക്കണമെന്നുമാണ് ഷാഫി പറയാൻ വെല്ലു രാജിവെക്കണമെന്ന് പറയാനും ഷാഫിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. ഇതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാകില്ല എന്നും ഈ കാര്യത്തിൽ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നുമാണ് പരിഹാസം. പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നാണ് ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നത്. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഇങ്ങനെ പെരുമാറാനാകുന്നത്? കാണാൻ ഭംഗിയുള്ള ആരെയെങ്കിലും കണ്ടാൽ ബാംഗ്ലൂരിന് ട്രിപ്പ് അടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകുന്ന ഹെഡ്മാഷാണ് ഷാഫി പറമ്പിൽ. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. ഇതുകൊണ്ട് തന്നെ വലിയ നേതാക്കൾ ഇവർക്കെതിരെ ഒന്നും തന്നെ മിണ്ടത്തില്ല. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സസ്പെൻഡ് ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ടെന്നും വന്ന് വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടി ഉണ്ടായത് എന്നുമാണ് പരിഹാസം. അത് എന്താണെന്ന് വഴിയെ അറിയാമെന്നും സുരേഷ് ബാബു പരിഹസിച്ചു. എന്തായാലും ഈ പരിഹാസങ്ങൾക്കൊക്കെയുള്ള മറുപടി ജനങ്ങൾ തന്നെ നൽകുകയാണ്. ഷാഫി പറമ്പിലിനെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒക്കെ വിശ്വസിച്ചിട്ടുള്ള ജനങ്ങളാണ് ഈ വിഷയത്തിൽ പ്രധാനമായിട്ടും മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിദാരുണമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ഷാഫി പറമ്പിലിന്റെ മുന്നേ രാഹുൽ മാങ്കൂട്ടത്തിനെ അധിക്ഷേപിക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലത്തിലെത്തിയപ്പോൾ അവിടെ നിന്ന് ഒരാൾ പോലും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടില്ല. പൂർണ്ണമായിട്ട് സ്വീകരിച്ചുകൊണ്ടുള്ള സ്വീകരണം തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ നൽകിയത്. അത് തന്നെയാണ് ജനങ്ങളുടെ മറുപടി. ആരൊക്കെ തെളിവുകളില്ലാത്ത അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ തന്റെ നേതാക്കൾക്ക് നേതാക്കന്മാരെ കഴിയൊഴിയുന്ന ശീലം ഞങ്ങൾക്കില്ല എന്നും തെറ്റ് തെളിയുന്നവരെ ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകുമെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് അവരിലുള്ളത് എന്നും ഒക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രതികരണം തന്നെയായിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. രണ്ട് മൂന്ന് സ്ത്രീകളാണ് ഇവർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നിരിക്കെ അതേ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് സ്ത്രീകളാണ് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നത്. അതായത് തെറ്റ് ചെയ്തു എന്ന് ഏതെങ്കിലും ഒരു സ്ത്രീക്ക്, അത് സ്വന്തം പാർട്ടിയിലെ ആളുകളാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സ്ത്രീക്ക് വ്യക്തമായിരുന്നെങ്കിൽ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ കൂട്ടിൽ കൂടെ ചേർക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാകില്ല. അവിടെ തന്നെ വ്യക്തമാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇത് എന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ച് വരികയാണ് സി പി എം. കിട്ടിയ അവസരം മുതലെടുക്കുക എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച് ഈ വിഷയത്തിലുള്ളത്. പക്ഷേ സ്വന്തം പാർട്ടിയിലെ പല നേതാക്കന്മാരും തെളിവുകളുടെ അടിസ്ഥാനത്തിലടക്കം ഈ പറയുന്നത് പോലുള്ള വിമർശനങ്ങൾക്ക് ഇരയായപ്പോൾ വാ മൂടിക്കെട്ടിയ നേതാക്കന്മാരാണ് മറ്റൊരു എതിർവശത്തുള്ള പാർട്ടിയിലെ ആളുകൾക്കെതിരെ ഒരു അടിസ്ഥാനവുമില്ലാത്ത ചില ആരോപണങ്ങൾ കേൾക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയുള്ള രണ്ട് യുവ നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. അവർക്കെതിരെ ശക്തമായിട്ടുള്ള ഒളിയമ്പുകൾ എയ്തുകൊണ്ടിരിക്കുകയാണ് എന്നത് ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ വ്യക്തമാണ്. പക്ഷേ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തം എന്താണോ അത് നിർവഹിക്കാനുള്ള തീരുമാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും എന്നുമാണ് അവരുടെ പ്രതികരണങ്ങളിലൂടെ, അവരുടെ രീതികളിലൂടെ, അവരുടെ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.